ഒരു ചതുരപാത്രത്തിന് തൊണ്ണൂറ് സെന്റിമീറ്റർ നീളവും നാൽപ്പത് സെന്റിമീറ്റർ വീതിയുമുണ്ട്. ഇതിൽ നൂറ്റി എൺപത് ലിറ്റർ വെള്ളം കൊള്ളും എങ്കിൽ പാത്രത്തിന്റെ ഉയരമെന്ത്? നമുക്കറിയാം ഒരു ചതുരപാത്രത്തിന്റെ വ്യാപ്തം is equal to നീളം ഗുണം വീതി ഗുണം ഉയരം. ഇവിടെ വ്യാപ്തം നൂറ്റി എൺപത് ലിറ്റർ ആണ്. നൂറ്റി എൺപത് ലിറ്റർ. ആ നൂറ്റി എൺപത് ലിറ്ററിനെ നമുക്ക് ക്യൂബിക് സെന്റിമീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യാം. അതായത് ഒരു ലിറ്റർ എന്നത് തൗസൻഡ് ക്യൂബിക് സെന്റിമീറ്റർ ആണ്. സോ നൂറ്റി എൺപത് ലിറ്റർ is equal to നൂറ്റി എൺപത് ഇൻറ്റു തൗസൻഡ് ക്യൂബിക് സെന്റിമീറ്റർ. ഇനി ഇവിടെ നിന്ന് നമുക്ക് കണ്ടെത്തേണ്ടത് ഉയരമാണ്. ഇവിടെ നിന്നും ഉയരം is equal to വ്യാപ്തം ഡിവൈഡഡ് ബൈ നീളം ഗുണം വീതി. ഓക്കെ, ഇവിടെ നിന്നും വ്യാപ്തം അതായത് നൂറ്റി എൺപത് ഇൻറ്റു തൗസൻഡ് ഡിവൈഡഡ് ബൈ നീളം ഗുണം വീതി, അതായത് തൊണ്ണൂറ് ഇൻറ്റു നാൽപ്പത്, തൊണ്ണൂറ് ഇൻറ്റു നാൽപ്പത്. ഈ സീറോ സീറോ ക്യാൻസൽ ചെയ്തു. നൂറ്റി എൺപത് ഡിവൈഡ് ബൈ തൊണ്ണൂറ് രണ്ട് is equal to two into hundred two hundred divided by four is equal to fifty centimetre. അതായത് ഈ ചതുരപാത്രത്തിന്റെ ഉയരം അൻപത് സെന്റിമീറ്റർ ആണ്.
നിങ്ങൾക്കായുള്ള ചോദ്യം: ഒരു ചതുരപാത്രത്തിന്റെ വ്യാപ്തം ആറ് ലിറ്ററാണ്. പാത്രത്തിന്റെ നീളവും വീതിയും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, ഇരുപത് സെൻറ്റിമീറ്റർ എന്നിങ്ങനെയായാൽ ഉയരമെത്ര? Please comment your answer below.